ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ പ്രകൃതി ചികിത്സ എന്ന പരമ്പരയിൽ നമ്മൾ ഇന്നലെ സംസാരിച്ചത് ഈ രോഗഘട്ടങ്ങളെ കുറിച്ചാണ്. രോഗഘട്ടങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ ഡോക്ടർ ഇക്ബാല് സൂചിപ്പിച്ചിരുന്നു ഈ വേഗങ്ങളെ കുറിച്ച്. വേഗങ്ങൾ എന്നുള്ള പേരിൽ ശരീരത്തിലുണ്ടാവുന്ന പ്രവാഹങ്ങൾ, അവയ്ക്ക് തടസ്സം വരുമ്പോഴാണ് ഈ നാഡിശക്തി ശോഷണം എന്നുള്ള പ്രശ്നം ഉണ്ടാകുന്നത് എന്ന് നമ്മൾ തുടക്കത്തിൽ തന്നെ സംസാരിച്ചിരുന്നു. അപ്പൊ ആ വേഗങ്ങൾ എന്നുള്ള ആ ഒരു കാഴ്ച അഷ്ടാംഗഹൃദയമാണ്, അല്ലെങ്കിൽ ആയുർവേദമാണ്, ഭാരതീയ ആരോഗ്യ സങ്കല്പമാണ് മുൻപോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്നും അതിലെന്താണത് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പോവാം. വെച്ചാൽ ഇത് അഷ്ടാംഗഹൃദയത്തിന്റെ വീക്ഷണത്തിനനുസരിച്ചുള്ള 14 വേഗങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Blocking flows disrupts cleansing and leads to nerve energy depletion or enervation. രോഗഹേതുക്കളാകുന്ന വേഗ തടസ്സങ്ങൾ. രോഗങ്ങൾ എന്നത് ശരീരത്തിന്റെ ശുചീകരണ പ്രക്രിയയാണെന്നും രോഗകാരണമെന്നത് നാഡിശക്തി ശോഷണമാണെന്നും നാം മനസ്സിലാക്കി. അതിന് കാരണമാകുന്നത് ശരീരപ്രവാഹങ്ങളെ അഥവാ ശരീരവേഗങ്ങളെ തടയുന്നതാണ്. അധോവായു, ഊർധ്വവായു, മലം, മൂത്രം, തുമ്മൽ, ദാഹം, വിശപ്പ്, ഉറക്കം, ചുമ, എങ്കിലിപ്പ് അഥവാ കിതപ്പ്, കോട്ടുവ, കണ്ണീർ, ഛർദി, ശുക്ലം എന്നിവയാണ് ശരീരത്തിലെ വേഗങ്ങളെന്ന് അഷ്ടാംഗ ഹൃദയം പറയുന്നു. ഇവയെ തടഞ്ഞാൽ ശരീരത്തിന്റെ ശുചീകരണ സംവിധാനം തകരാറിലാകുകയും നാഡീശക്തി ശോഷണത്തിലേക്ക് ചെന്നെത്തുകയും ചെയ്യും. മാനുഷികമായ വികാരങ്ങളും വ്യാവഹാരിക ജീവിതവുമാണ് വേഗങ്ങളെ തടയുന്നതിനുള്ള കാരണങ്ങളായി വർത്തിക്കുന്നത്. അവയെ ജീവധർമ്മങ്ങളെ ആസ്പദിച്ച് അതിജീവിച്ചാൽ വേഗങ്ങൾ ക്രമത്തിലാവുകയും നാഡീശക്തി ശോഷണത്തിലേക്ക് നിപതിക്കുവാനുള്ള സാഹചര്യങ്ങൾ മാറിപ്പോവുകയും ചെയ്യും. അപ്പോ ഇതാണ് നാഡീശക്തി ശോഷണത്തിന് തടസ്സമാകുന്ന വേഗങ്ങളെ കുറിച്ച് നമ്മളിവിടെ പറയുന്നത്. അപ്പോ ഈ വേഗങ്ങൾ എന്ന് പറയുന്നതിന്റെ അടിസ്ഥാന നിയമം ഇതാണ്. ശരീരം എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥയാണ്. അത് ഉപരിവ്യവസ്ഥയാകുന്ന അല്ലെങ്കിൽ മാതൃവ്യവസ്ഥയാകുന്ന ഒരു മഹാസംവിധാനത്തിന്റെ അകത്താണ് ഉണ്ടാവുന്നത്. ഒരു വലിയ കൂടിനകത്തുള്ള ചെറിയ കൂടായിട്ട് നിൽക്കുന്നു. ഈ വലിയ കൂടിനകത്തുള്ള ഘടകങ്ങളാണ് ഈ ചെറിയ കൂടിനെ നിലനിർത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കൂട്ടിനകത്തെ, അതായത് പരിസരത്തെ എൻവയോൺമെന്റിലെ ഘടകങ്ങൾ ഈ വ്യവസ്ഥയ്ക്കകത്തുകൂടെ പ്രവഹിച്ച് വെളിയിലേക്ക് പോയി അതിന്റെ ആ ഫ്ലോ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ വ്യവസ്ഥയ്ക്ക് കൃത്യമായി നിലനിന്ന് പോകാൻ കഴിയുക. നിരന്തരമായ പ്രവാഹമാണ്. അതിനെ നമ്മൾ ഫ്ലോ പാറ്റേൺ എന്നാണ് പറയുക. വ്യവസ്ഥാ നിയമത്തിലെ പ്രവാഹ വിന്യാസം എന്നുള്ള നിയമപ്രകാരമാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പ്രവാഹം എന്നുള്ളത്, ഇപ്പൊ ഭക്ഷണം ഒരു പ്രവാഹമാണ്. ഭക്ഷണം എന്നുള്ളത് നമ്മുടെ ശരീരത്തിനകത്ത് കൂടെ പോയി മെറ്റാബോളിക് ആക്ടിവിറ്റിയിലൂടെ പങ്കെടുത്ത് അത് നമ്മുടെ മലത്തിലൂടെയും ശ്വാസത്തിലൂടെയും വിയർപ്പിലൂടെയും വെളിയിലേക്ക് പോകുന്ന ഒരവസ്ഥ. കാഴ്ചകൾ, ഈ കാഴ്ചകൾ നമ്മുടെ അകത്തേക്ക് കയറുന്നുണ്ട്. അത് വികാരങ്ങളായും പ്രവർത്തനങ്ങളായും അതിനനുസരിച്ചുള്ള പ്രതി നിലകളായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നുണ്ട്. വെള്ളം, വായു, ഇതെല്ലാം നമ്മുടെ ശരീരത്തിനകത്തുകൂടെ കയറി പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളിൽ നിന്നും ഒരുപാട് ആശയങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അതുവഴി വികാരങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇതിനെ നമ്മളെ വെളിയിലേക്ക് കളയാറില്ല, ഇതകത്തേക്ക് നമ്മൾ കെട്ടിവെക്കും. ഇതാണ് സത്യത്തിൽ ഈ വേഗ തടസ്സങ്ങൾക്ക് കാരണം. അപ്പൊ വേഗങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം എന്താണെങ്കിലും. അപ്പൊ ഈ പ്രവാഹങ്ങളുണ്ടല്ലോ, ശരീരത്തിന്റെ അകത്തുകൂടെ സംഭവിക്കുന്ന പ്രവാഹങ്ങൾ. അപ്പൊ വെളിയിൽ നിന്നും അകത്തേക്കും അകത്തു നിന്നും പുറത്തേക്കുമുള്ള ആ പ്രവാഹങ്ങളെയാണ് നമ്മളെ വേഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള അതേപോലെ അതേ ക്രമത്തിൽ ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രം. അധോവായു, അധോവായു എന്ന് വെച്ചാൽ നമ്മൾ ശ്വസിക്കുന്ന വായുവല്ല, താഴത്തേക്ക് പോകുന്ന വായു. നമ്മൾ സാധാരണ രീതിയിൽ താഴത്തേക്ക് പോകുന്ന വായു എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ, അതൊരു വേഗമാണ്. പലപ്പോഴും അത് വരുന്ന സമയത്ത് സാമൂഹ്യമായ മാന്യത ഇല്ലാത്തത് കൊണ്ട് നമ്മളത് കളയാറില്ല, നമ്മളങ്ങനെ ഒതുക്കി വെക്കും. അത് പ്രശ്നമാണ്. പിന്നെ അത് വരാതെ സൂക്ഷിക്കുക എന്നുള്ളത് മറ്റൊരു വശം. അത് വരാതെ സൂക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ പ്രാണവിന്യാസം അറിയുന്ന ഒരാൾക്ക് അത് വരാതെ സൂക്ഷിക്കാൻ കഴിയും. രണ്ടാമത് ഊർധ്വവായു. ഊർധ്വവായു എന്ന് വെച്ചാൽ ഏമ്പക്കം. ഏമ്പക്കം എന്ന് പറയുന്നത് വെളിയിൽ കേൾപ്പിക്കുന്നത് സാമൂഹ്യമായിട്ടുള്ള മര്യാദകേടാണെന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ കരുതാറുണ്ട്. എന്നാലും മലയാളിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഏമ്പക്കം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പ്രകടിപ്പിക്കും. പിന്നെ മലമൂത്രം നമുക്കറിയാവുന്ന കാര്യമാണ്. തുമ്മൽ, നമ്മുടെ മൂക്കിനകത്തേക്ക് എന്തെങ്കിലും പൊടിയോ വല്ലതും ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ശ്ലേഷ്മം കൂടിക്കഴിഞ്ഞാൽ, മ്യൂക്കസ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം തുമ്മലിലൂടെയാണ് അത് വെളിയിലേക്ക് കളയുക. ശരീരത്തിന് വേണ്ടുന്ന ഘടകങ്ങൾ കിട്ടുന്ന സമയത്ത് തുമ്മൽ പ്രകടമാവുള്ളൂ. ശരീരം മൂടി വെക്കപ്പെട്ടിട്ടുള്ള, ശരീരം മൃതമായി പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ തുമ്മില്ല നമ്മൾ. ഈ പൊടി നിറഞ്ഞ, ഈ ഇത്രയേറെ കാലുഷ്യങ്ങൾ നിറഞ്ഞ ഈ ഒരു പരിസരത്ത് ജീവിക്കുമ്പോൾ നമ്മൾ തുമ്മാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളതിങ്ങനെ മൂടി വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. നമ്മുടെ അക്കോമഡേഷൻ എന്നുള്ള ലോ ഓഫ് അക്കോമഡേഷൻ എന്നുള്ള വ്യവസ്ഥ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്.
അതേസമയം നമ്മൾ ശുദ്ധമായ കാറ്റിലേക്ക് നമ്മളെ തുറന്നു വെക്കുന്നു, നല്ല കാറ്റ് കൊള്ളും, അല്ലെങ്കിൽ നല്ല വെളിച്ചത്തിലേക്ക് നമ്മൾ തുറന്നു വെക്കുന്നു, നല്ല വെള്ളത്തിലേക്ക്, മഴയിലേക്ക് നമ്മൾ തുറന്നു വെക്കുന്നു, നല്ല മഞ്ഞിലേക്ക് നമ്മൾ തുറന്നു വെക്കുന്നു. ഉടനെ തന്നെ നമുക്ക് തുമ്മൽ വരും. തുമ്മൽ വന്ന് ഈ അകത്തുള്ള കാര്യങ്ങൾ വെളിയിലേക്ക് പോകും. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ദാഹം എന്ന് പറയുന്നത്. ഈ ദാഹം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് നിന്നും, നമ്മുടെ വ്യവസ്ഥാ നിയമത്തിലെ കോസ്മിക് പെന്റാക്കിളിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയുന്നൊരു ഭാഗമുണ്ട്. വെക്ടർ ബോസോൺ കണങ്ങളാണ് നമുക്ക് വിശപ്പും ദാഹവും ഒക്കെ ആയിട്ട് മാറുന്ന ഈ ക്വസ്റ്റോണുകളായിട്ട് വർക്ക് ചെയ്യുന്നത്. ക്വസ്റ്റോണുകൾ. അപ്പൊ ക്വസ്റ്റ് ചെയ്യുന്ന, നമ്മളിൽ നിന്നും വെളിയിലേക്ക് ഒരു ക്വസ്റ്റ് അല്ലെങ്കിൽ റിക്വസ്റ്റ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ആ ക്വസ്റ്റ് എന്നുള്ള രീതിയിൽ അർത്ഥനാബലം വെളിയിലേക്ക് പോകുന്നതാണ് ദാഹം എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളത്തിനു വേണ്ടിയുള്ള ദാഹം, വെള്ളത്തിന് വേണ്ടിയുള്ള താല്പര്യം, വെള്ളത്തെ ആവശ്യപ്പെടുന്നൊരവസ്ഥ, ഇത് ഒരു ക്വസ്റ്റാണ്. ഈ സംഭവം ഒരു വേഗമാണ്. നമുക്ക് ദാഹം ഉണ്ടാവുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ വെള്ളം കുടിക്കാറില്ല, അത് പിന്നീട് കുടിക്കാം, മറ്റൊരിക്കലാകാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പലപ്പോഴും മാറ്റിവെക്കാറുണ്ട്. അത് വ്യാവഹാരിക ജീവിതത്തിൽ ജീവിച്ചു പോകുന്ന ഒരാളുടെ ശരീരം കൃത്രിമ വ്യവസ്ഥയിലൂടെ ജീവിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ ദാഹത്തെ ഒതുക്കാനുള്ള പ്രവണതയും ദാഹം അറിയാതെ പോകുന്ന ഒരവസ്ഥയും. അപ്പോൾ ദാഹം എന്നുള്ളത് ഒരു പ്രവാഹമാണ്. അതേപോലെ തന്നെയാണ് വിശപ്പ്. വിശപ്പ് ഘടികാരം നോക്കിയുള്ള വിശപ്പ്, ശീലങ്ങൾ കൊണ്ടുള്ള വിശപ്പ്, വിശപ്പില്ലായ്ക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിശപ്പിനെ തടയുന്നതാണ്. ശരിയായ വിശപ്പ് വന്നിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അതിനെ നമ്മൾ അതിനോട് അനുകൂലപ്പെടാതെ മറ്റൊരു രൂപത്തിൽ വിശപ്പിനെ കൈകാര്യം ചെയ്യുന്നത്, അതായത് ഘടികാരം വെച്ചുകൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ സാമൂഹിക സംസ്കാരത്തിനനുസരിച്ച് സാമൂഹികമായിട്ടുള്ള ആചാരങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിശപ്പിനെ കൈകാര്യം ചെയ്യുന്ന രീതി. വിശപ്പിനോടല്ല കൈകാര്യം ചെയ്യുന്നത്, റെഗുലറായിട്ട് ഫുഡ് ഇൻപുട്ട് കൊടുക്കുന്നത് വഴി വിശപ്പിനോട് നമ്മൾ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യാതെ വരിക, വിശപ്പിനെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നൊരവസ്ഥ. ഇതുപോലെ മറ്റൊന്നാണ് ഇപ്പോ ആധുനിക കാലത്ത് വേറൊരു പുതിയ പുലിവാലാണ് ഉറക്കമില്ലായ്ക. ഉറക്കം എന്നുള്ളൊരു വേഗമാണ്. ഉറക്കം എന്നുള്ളത് ഈ വ്യവസ്ഥകളിലെ നമ്മുടെ ശരീര വ്യവസ്ഥയിലൂടെയുള്ള പ്രവാഹങ്ങളെ എല്ലാം ഏകതാനതയിലാക്കുന്ന ഒരു പ്രോസസ്സാണ്. കംപ്ലീറ്റ് ആയിട്ട് ഇൻ ലൈൻ ആക്കുന്ന ഒരവസ്ഥ. അപ്പൊ സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരു ലൈനിൽ വരുമ്പോഴാണല്ലോ ഗ്രഹണം ഉണ്ടാവുക. അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ അകത്തെ ആന്തരിക വ്യവസ്ഥകളും ബാഹ്യ വ്യവസ്ഥകളും എല്ലാം ഒരു ക്രമത്തിലാക്കുന്ന ആ ഒരു പ്രോസസ്സിന്റെ പേരാണ് ഉറക്കം എന്ന് പറയുന്നത്. ഈ ഉറക്കം തടയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ചുമ. ചുമ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കഫ് സിറപ്പ് കഴിക്കും. ചുമ വന്നു പോകാൻ നമ്മൾ അനുവദിക്കാറില്ല. ചുമ വന്നു പോകുന്ന സമയത്താണ് ശുചീകരണം നടക്കുക. അതുപോലെ തന്നെ ഈ കിതപ്പ് എന്ന് പറയുന്ന ഒരവസ്ഥ. നമുക്ക് കിതപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. കിതപ്പ് എന്ന് പറയുന്നത് സ്വാഭാവികമായും സംഭവിക്കുന്നത് ശരീരത്തിനകത്തേക്ക് കൂടുതൽ ഓക്സിജനും പ്രാണവായുവും എത്തിക്കാൻ. ഓക്സിജനും പ്രാണവായുവും രണ്ടാണെന്ന് ഇതുകൊണ്ട് മനസ്സിലാക്കണം. ഓക്സിജനും പ്രാണനും അകത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പ്രോസസ്സാണ് കിതപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നാണ്, ഇതിന്റെ മറ്റൊരു ഫോമാണ്. ഇപ്പൊ താൽക്കാലികമായിട്ട് നമ്മൾ കുറച്ച് അധ്വാനം ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തിനകത്ത് മെറ്റാബോളിക് ആക്ടിവിറ്റിയിൽ ഇംബാലൻസ് ഉണ്ടായിക്കുമ്പോഴാണ് കിതപ്പുണ്ടാവുന്നതെങ്കിൽ ആ സമയത്ത് കൂടുതൽ അയണൈസ്ഡ് ഓക്സിജൻ ശരീരത്തിനകത്ത് കയറി കൂടുതൽ മറ്റേ ഗ്ലൂക്കോസിന്റെ ഗ്ലൂക്കോസിൽ നിന്നും എനർജി എക്സ്പാൻഡ് ചെയ്യിച്ച് ശരീരത്തിലേക്ക് എടുക്കുന്ന ഒരു പ്രോസസ്സിന്റെ സമയത്താണ് കൂടുതൽ ഓക്സിജൻ ഉള്ളിലേക്ക് എത്തിക്കാനായിട്ട് കിതപ്പുണ്ടാകുന്നതെങ്കിൽ ശരീര വ്യവസ്ഥയ്ക്ക് മൊത്തത്തിൽ ഓക്സിജൻ വേണ്ടി വരുന്ന ഒരവസ്ഥയിലാണ് കോട്ടുവ എന്നുള്ളൊരവസ്ഥ ഉണ്ടാവുക. അവിടെയും പ്രാണന്റെ ഒരവസ്ഥ. ഈ കോട്ടുവായ്ക്കുള്ള പ്രത്യേകത വെച്ചാൽ ഇത് ഉടനെ തന്നെ ഈ ഊർജോൽപാദനത്തിന് വേണ്ടിയല്ല, അത് റെസിലിയൻസിന് വേണ്ടിയിട്ടാണ്, ശരീരത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി, പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ കോട്ടുവ എന്നുള്ള സംഭവം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ ആയിട്ട് വരുന്ന നമ്മുടെ ശരീരത്തിൽ എൻഡോക്രൈൻ സിസ്റ്റം ഉണർന്നു നിൽക്കുന്ന സമയത്ത് അത് ശരീരത്തിൽ ഉണ്ടാക്കുന്ന പലതരം മാലിന്യങ്ങളെ വെളിയിലേക്ക് കളയാൻ വേണ്ടിയുള്ള ഒന്നാണ് കണ്ണുനീർ അല്ലെങ്കിൽ കരച്ചിൽ എന്ന് പറയുന്നത്. നമ്മൾ സംസ്കൃതനായതുകൊണ്ട്, നമ്മൾ വളരെ പക്വതയുള്ളവരായതുകൊണ്ട് പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന വിഷമങ്ങളെ കരഞ്ഞു തീർക്കാറില്ല. കരയുന്നതൊക്കെ കുട്ടികളും സ്ത്രീകളുമാണെന്നാണ് നമ്മൾ പറയുക, നമ്മൾ കരയാറില്ല. ഇപ്പൊ കരയാതെ പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന തടസ്സങ്ങൾ ആ വേഗം തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്ഥിരം അറിയുന്ന ഒരു കാര്യമാണ് ഛർദി എന്നുള്ളത്. ഈ ഛർദി എന്ന് പറയുന്ന ആ ഒരു ഛർദിയും വയറിളക്കവും ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ അസുഖമാണെന്ന് നമ്മൾ വിചാരിക്കുക. ഛർദിക്കാന്ന് വെച്ചാൽ ദഹനക്കേട് ഉണ്ടാക്കിയതാണ്, ഉള്ളിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മളത് അതിനങ്ങനെ കണക്കാക്കില്ല. ഛർദി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ശരീരത്തിന് വേണ്ടാത്ത ഭക്ഷണം അകത്തേക്ക് പോയാൽ, ലിവറിന് താങ്ങാൻ പറ്റാത്ത ഭക്ഷണം അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ വെളിയിലേക്ക് കളയാന്നുള്ളത് ശരീരത്തിന്റെ ഒരു സ്വഭാവമാണ്. ഇതുപോലെ തന്നെ മറ്റൊരു വേഗമാണ് ശുക്ലം അല്ലെങ്കിൽ മൈഥുനം എന്ന് പറയുന്നത്. സെക്ഷുവൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഒരു വേഗമാണ്. അതിന് ഗുരു അനുവദിച്ചു തന്നിട്ടുള്ളത് മാസത്തിൽ 2 എന്നുള്ളതാണ്. മാസത്തിൽ 2, അത് നിത്യവും 2, ആഴ്ചയിൽ 2, മാസത്തിൽ 2, വർഷത്തിൽ 2 എന്നാണ് അതിന്റെ ഞാൻ ഗുരു പറഞ്ഞു തന്നതിന്റെ ക്രമം. നിത്യവും 2 എന്ന് വെച്ചാൽ നിത്യവും 2 ശോധന, ആഴ്ചയിൽ 2, ആഴ്ചയിൽ 2 തേച്ചുകുളി, മാസത്തിൽ 2 മൈഥുനം, പിന്നെ വർഷത്തിൽ 2 ഉപവാസവും വയറിളക്കലും, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ മാസത്തിൽ 2 മൈഥുനം നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അതിന് പകരം നമ്മൾ മനുഷ്യന് നിരന്തര ചോദനയായിട്ട് അതുണ്ടെന്നുള്ളത് കൊണ്ട് എപ്പോഴും നമ്മൾ ആ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ വേഗം കൂടുതലാവും. തടഞ്ഞു പോയാലോ അപ്പോഴും പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള 14 വേഗങ്ങളെ കുറിച്ചാണ് അഷ്ടാംഗ ഹൃദയം പറയുന്നത്. ഇതിനെ തടഞ്ഞാൽ ശരീരത്തിന്റെ ശുചീകരണ സംവിധാനം തകരാറിലാവും. ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രവാഹ വിന്യാസം എന്നുള്ളത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അപ്പോ ആ സംഭവിക്കേണ്ടത് കൃത്യമായി സംഭവിക്കേണ്ടതുണ്ട്. അതിന് തടസ്സം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിലേക്കുള്ള സപ്ലൈ സിസ്റ്റം നിന്നുപോകും. അവിടെയാണ് നാഡിശക്തി ശോഷണം അഥവാ എനർവേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുക.
അപ്പോൾ മാനസികമായ വികാരങ്ങളും വ്യാവഹാരിക ജീവിതവുമാണ് വേഗങ്ങൾ തടയുന്നതിനുള്ള കാരണങ്ങളായി വർത്തിക്കുന്നത്. ഈ വേഗങ്ങൾ തടയാനുള്ള ഈ ഒരു അവസരം ഏറ്റവും കൂടുതൽ സിദ്ധിച്ചിട്ടുള്ളത് മനുഷ്യനാണ്. കാരണം അവന്റെ രാഗദ്വേഷാദികൾ തുടങ്ങിയ ഇഷ്ടരാഗങ്ങളുണ്ടല്ലോ, ഇഷ്ടരാഗങ്ങൾ തന്നെയാണ് അവന്റെ ടോട്ടൽ ആയിട്ടുള്ള അവന്റെ ആക്ടിവിറ്റിയെ ബാധിക്കുന്നത്. ഒരു മനുഷ്യനെ അവന്റെ ജീവിതം നിർണയിക്കുന്നത് പ്രകൃതി നിർണയിച്ചതല്ല, അവൻ സ്വയമേവ സ്വേച്ഛയാൽ നിർണയിക്കുന്നതിലെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ അവന്റെ എൻഡോക്രൈൻ സിസ്റ്റമാണ്, അവന്റെ ഹോർമോണുകളാണ്. അപ്പോ ആ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇതിന്റെ ടോട്ടൽ സിസ്റ്റത്തെ കൈകാര്യം ചെയ്യുന്നത്. വെച്ചാൽ വേഗങ്ങൾ നടത്തണമോ, വേഗങ്ങൾ അനുവദിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിനെ തീരുമാനിക്കുക, മനസ്സിന് നിർദ്ദേശം കൊടുക്കുന്നത് ഈ എൻഡോക്രൈൻ സിസ്റ്റമാണ്. അതുപോലെ തന്നെ ശരീരത്തിനകത്ത് ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് അകത്ത് പോയി നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് എൻഡോക്രൈൻ സിസ്റ്റമാണ്. അപ്പോ നമ്മൾ അഡ്രനാലിൻ ഭയങ്കരമായിട്ട് ഉണ്ടായിരിക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും പല സാധനവും വർക്ക് ചെയ്യില്ല, ദഹനം വർക്ക് ചെയ്യില്ല, ഈ പറയുന്ന മിക്കവാറും പ്രവാഹങ്ങളൊന്നും വർക്ക് ചെയ്യില്ല ഭയന്നു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞാൽ നമുക്ക് സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പലതും വർക്ക് ചെയ്യില്ല. ഇതൊക്കെ നമ്മുടെ ശരീരത്തിനകത്തുള്ള ആ വികാരങ്ങൾ നമ്മുടെ വേഗങ്ങളെ നിയന്ത്രിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് വ്യാവഹാരിക ജീവിതം. ടൈം ടേബിൾ പ്രകാരം ജീവിച്ചു പോകുന്നത്, ശരീരധർമ്മങ്ങളെ മറന്നുകൊണ്ട് സായിപ്പിന്റെ ഇൻഡസ്ട്രി വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു ടൈം ടേബിൾ ഉണ്ടല്ലോ, ആ ടൈം ടേബിൾ അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി കൊണ്ടുപോയ സായിപ്പ് പുതുതായിട്ടുണ്ടാക്കിയ വ്യാവസായിക ശൃംഖലയുടെ ഭാഗമായിരിക്കാൻ നൈറ്റ് ലൈഫിലേക്ക് നമ്മളെ തുറന്നു വിടുന്ന, നടതള്ളി വിടുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ ഈ സിസ്റ്റത്തിൽ നിന്നൊക്കെ ദൂരെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ മാനസിക വികാരങ്ങളും വ്യാവഹാരിക ജീവിതമാണ് വേഗങ്ങൾ തടയുന്നതിനുള്ള കാരണങ്ങളായി ഇപ്പൊ വർത്തിക്കുന്നത്. അവയെ ജീവധർമ്മങ്ങളെ ആസ്പദിച്ച് അതിജീവിച്ചാൽ വേഗങ്ങൾ ക്രമത്തിലാകും. ജീവിതത്തിന് കൃത്യമായ ധർമ്മങ്ങളുണ്ട്, ധർമ്മ നിയമങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു പോവുകയാണ്. ഇതനുസരിച്ച് നമ്മൾ ഈ എന്താ പറയുക വ്യാവഹാരിക പ്രക്രിയകളെ നമ്മൾ അതിജീവിച്ചാൽ നമ്മുടെ വേഗങ്ങൾ ക്രമത്തിലാവും. അങ്ങനെ വരുന്ന സമയത്ത് ഈ നാഡിശക്തി ശോഷണത്തിലേക്ക് നിപതിക്കാനുള്ള സാധ്യത, സാഹചര്യങ്ങൾ കുറയും, പുനരുജ്ജീവനം സാധ്യമാണ്, റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോ മനസ്സിലാക്കുക, ശരീരത്തിന്റെ ഫ്ലോകൾ, ശരീരത്തിന്റെ പ്രവാഹങ്ങൾ, ആ പ്രവാഹങ്ങൾ നിരന്തരം നടക്കേണ്ടതാണ്. ഇത് പ്രകൃതിയുടെ ഒരു സംവിധാനമാണ്. അത് നമ്മുടെ തോന്നലുകൾക്കനുസരിച്ച്, താല്പര്യങ്ങൾക്കനുസരിച്ച്, അറിവുകൾക്കനുസരിച്ച് മാറ്റിവെക്കേണ്ടതല്ല, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് കൊണ്ടുപോകേണ്ടതല്ല. അതിന് ശരീരത്തിനും ജീവനും പ്രകൃതിക്കും ഒരു ധർമ്മമുണ്ട്, ഒരു ക്രമമുണ്ട്. ആ ക്രമത്തിനനുസരിച്ച് പോകേണ്ടതാണ്. അതിനെ അനുവദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന നാഡീശക്തി ശോഷണം അഥവാ എനർവേഷൻ ഉണ്ടാകാതെ വരും. എനർവേഷനിൽ നിന്ന് നമ്മൾ എത്രത്തോളം മാറി നിൽക്കുന്നു അത്രത്തോളം രോഗസാധ്യതകൾ കുറയും. ഈ രോഗങ്ങൾ അത്യാവശ്യമുള്ളത് വരേണ്ടത് ആവശ്യമാണെന്ന് നമുക്കറിയാം. അതിനുമപ്പുറത്തുള്ള രോഗങ്ങളിലേക്കും ഉയർന്ന രോഗാവസ്ഥകളിലേക്കും പോകുന്ന അവസ്ഥ കുറഞ്ഞു വരും. അപ്പോ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെല്ലാമാണ് നിങ്ങൾ പ്രവാഹങ്ങളെ തടയുന്നത് എന്ന കാര്യത്തെ നല്ലപോലെ നിരീക്ഷിക്കുക. ആ ചിന്തയിലൂടെ ഒരു ദിവസം കടന്നു പോകുവാൻ നിങ്ങളോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.